Hello guys, അപ്പോൾ ദേ നമുക്ക് കുറച്ച് കൂണുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് കറി വെക്കുന്ന video ആണ് നമ്മുടെ ഇന്നത്തെ video. അപ്പോൾ ഇതെങ്ങനെയാണ് ഇന്ന് കറി വെക്കുന്നത്?
ഇതാദ്യം തൊലി കളഞ്ഞ് അത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് കുറേ നേരം കഴിഞ്ഞ് കഴുകി പെറുക്കി.
ഇതൊന്ന് ആദ്യമേ നമുക്കിതൊന്ന് ഡ്രസ്സ് ചെയ്യാം കേട്ടോ. അപ്പം അമ്മ ഈ കൂണിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ കുട പോലെ ഇരിക്കുന്നേ,
അത് കൊടക്കൂണ്.
ഇതാണ് കൊടക്കൂൺ. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പം ഒരാൾ എന്നാ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതേ അമ്മയാണത് എന്നാ സെറ്റാക്കുന്നത്. ഇതിങ്ങനെ മറിക്കുക, ഇതിങ്ങനെ എടുക്കുക, ഇത് ഇത്ര ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ മറിക്കുക, ഇതിങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കുറച്ചുകൂടെ പോവാണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാനും അമ്മയും കൂടെ കൂടി ഇത് നമ്മൾ പൊളിച്ച് അതിൻ്റെ തോടൊക്കെ പൊളിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറേ നേരം മഞ്ഞപ്പൊടി ഇട്ട് വെക്കണം കേട്ടോ. കാരണം ഇത് എന്നാ അത്യാവശ്യം ഈ കാട്ടിലൊക്കെ നിന്നുകൊണ്ട് വിഷാംശം അടങ്ങാൻ എന്നാ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നാ ജീവികളൊക്കെ ഇതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കള
അപ്പം നമുക്കിതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് വെക്കാമേ.
ആ മഞ്ഞപ്പൊടി ഇട്ടുണ്ട്.
അന്ന് മഞ്ഞപ്പൊടി എടുത്തുണ്ടോ? അപ്പോൾ ഗൈസ്, അമ്മ മഞ്ഞപ്പൊടി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. ഇത് ഇതിപ്പം എന്നാ വരട്ടിയൊക്കെ വരുമ്പോഴത്തേനും കറി വെച്ചൊക്കെ വരുമ്പോഴത്തേനും ഒട്ടും ഉണ്ടാവൂല. ഇതൊക്കെ നീ പൊളിക്കാതിട്ട് ഇത് ഇത് സാധനമൊക്കെ പറിച്ച് കളയണം കേട്ടോ. ഇതൊക്കെ അങ്ങനെ പറിച്ച് കളയണം.
ഇതാ
ഏത് ഇതാണ് സാധനം. ഇതാ ഇതാ ഇത് എന്തിനു വേണം എന്തിനു വേണം ഒക്കെ പറിച്ച് മാർഗഴിയാണ് മൊത്തം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇടാൻ പോവാണേ. എന്തോരം റമ?
ഇച്ചിരി അധികം ഇടാ.
അപ്പോൾ ഗൈസ്, കുറച്ചധികം എൻ്റെ ഇളക്കണ്ടേ ഇത്, കുറച്ചുകൂടി ഇടാം അല്ലേ.
ഇളക്കിക്ക് എന്നിട്ട്
അപ്പോൾ ഗൈസ്, കുറച്ചുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അടിയിലത്തൊക്കെ മുകളിലേക്ക് ആക്കടാ.
ആക്കാം, തിരക്ക് പിടിക്കണ്ടേ,
ആ മതി.
എല്ലാത്തിനും പറ്റിയൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമുക്കിത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലാണ് ഇതിനകത്ത് അത്യാവശ്യം മഞ്ഞപ്പൊടിയൊക്കെ പിടിച്ച് സെറ്റ് ആവുള്ളൂ. പ്രാണികൾ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചത്തു പോവുള്ളൂ. അപ്പം എന്നാ അപ്പം നമുക്കിത് അരമണിക്കൂർ വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കൂണ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനകത്തേക്ക് ബാക്കി വേണ്ട നമുക്ക് സബോളയും എന്നാ ഇത് ഈ കരിയാപ്പിലയൊക്കെ നമ്മൾ ചേർക്കുവാണ്.
അപ്പോൾ ഇതിനകത്ത് കുറച്ചധികമൊക്കെ ഇത് കാണിച്ചാലും ഇത് എന്നാ വരട്ടിയൊക്കെ വരുമ്പോഴത്തേനും ഒട്ടും ഉണ്ടാവൂല കേട്ടോ. അപ്പോൾ നമുക്കിത് എന്നാ അടുപ്പിൽ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഇതേ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കന്ന് കത്തിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അത് വറ്റി കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എന്നാ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഗൈസ്, അത് കൂടാതെ നമുക്ക് വേണ്ടത് മുളക് പൊടി, പിന്നെ എന്നാ മുളക് പൊടി മീറ്റ് മസാലയും കൂടെ കൂടി കേട്ടോ.
മീറ്റ് മസാല.
പിന്നെ ഇതിലേക്കുള്ള ഉപ്പും കൂടെ വേണം കേട്ടോ. ഗൈസ്, ഇത് വരണ്ട് വരുമ്പോഴത്തേനും എന്നാ തീരെ ഇല്ലാതാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചട്ടിയാട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കത് ആദ്യമേ ഇതിനകത്തേക്ക് കടുകിട്ടു. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. ഗൈസ്, നമ്മൾ അതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതിനകത്തേക്ക് കൂണ് ഇടാം കേട്ടോ. അപ്പം നമ്മൾ കൂണിടുവാണ്. അപ്പോൾ ഗൈസ്, ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരണ്ട് വരുമ്പോഴത്തേനും ഒട്ടും കാണില്ല. അപ്പോൾ നമുക്ക് എന്നാലും വരണ്ട് വന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, കൂണെല്ലാം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഈ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് subcribe ചെയ്യുക, video ഒന്ന് ലൈക്ക് ചെയ്യുക.